മലയാള സിനിമയുടെ സൂപ്പർ താരം എന്നതിലുപരി ലഫ്റ്റനന്റ് കേണൽ പദവി നേടിയിട്ടുള്ള താരമാണ് മോഹൻലാൽ. ഈ പദവി കിട്ടിയതിന്റെ പേരിൽ മുൻപ് പലപ്പോഴും അദ്ദേഹം വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം വിമർശനങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ വയനാട് സന്ദർശിക്കാൻ മോഹൻലാൽ പട്ടാളക്കാരനായി എത്തിയിരുന്നു. മാത്രമല്ല, തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ തുറന്നാൽ ചില സമയങ്ങളിലുമൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഒരുപാട് പേരെ പഴിപറയുന്ന സന്ദർഭങ്ങളുണ്ട്. പ്രത്യേകിച്ചും മുണ്ടകയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പോലും അവിടെ മോഹൻലാൽ ചെന്നപ്പോഴുണ്ടായ ആ കുറിപ്പുകളും മേജർ രവി പട്ടാള യൂണിഫോം ഇട്ടതിനെ കുറിച്ചുള്ള കേസും പൊക്കാണവും ഒക്കെയാണ് ഇപ്പോഴും ചർച്ചകളായിട്ട് നിറയുന്നത്. ഇപ്പോൾ ചർച്ചകൾക്ക് ഊന്നൽ കൊടുക്കേണ്ടത് മുണ്ടകയിലെയും ചൂരൽമലയിലെയും ആ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിക്കുന്നവരുടെ പുനരധിവാസത്തിനാണ്. അതിനുവേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവരെ സോഷ്യൽ മീഡിയയിലൂടെ വലിച്ചു കീറുന്നത് ശരിയല്ല എന്ന് പറയട്ടെ. ഒന്നുമില്ലെങ്കിലും മോഹൻലാൽ അദ്ദേഹം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തത്. അത് പോരാഞ്ഞിട്ട് ലഫ്റ്റനന്റ് കേണൽ പദവി തന്നെ ഉപയോഗിച്ച് അവിടെ ജോലി ചെയ്യുന്ന ജവാന്മാർക്ക് ഒരാത്മവിശ്വാസം പകരാൻ, അവിടെയുള്ള ആളുകളെ ഒന്ന് നേരിൽ കാണാൻ, അവർക്ക് മോഹൻലാൽ എന്ന ആ വലിയ നടനെ മുമ്പിൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു സഹായം പുറത്തു വന്നാൽ അത് എന്തെങ്കിലും കിട്ടും എന്നുള്ള ഒരു ആശ്വാസം ആ ജനത്തിനുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലുത്. എന്താണെങ്കിലും മോഹൻലാൽ അവിടെ വെച്ച് പറഞ്ഞിരിക്കുന്നു, മൂന്ന് കോടി രൂപയുടെ സഹായം ചൂരൽമലയിൽ ഞങ്ങൾ നടത്തും. ഇനി അതുമാത്രമല്ല, അദ്ദേഹത്തിന് അനുവാദം പോലുമില്ലാതെ മേജർ രവി പറഞ്ഞിരിക്കുന്നു, ഈ സ്കൂളിന്റെ പുനരുദ്ധാരണവും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തും. ഇതൊക്കെയല്ലേ വലിയ കാര്യങ്ങൾ. ഇതിനെ വെറുതെ വിമർശിക്കണോ? വെറുതെ വിമർശിച്ച് അവരെ ഉള്ള ആത്മധൈര്യം പോലും കളയാതെ, അവരെ ചെളിവാരിയെറിയാതെ വീണ്ടും വീണ്ടും അവരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനും ആളുകളെ സഹായിക്കാനുമൊക്കെ പ്രേരിപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. എന്താണെങ്കിലും രാഷ്ട്രീയം നോക്കുന്നില്ല, സിനിമ നോക്കുന്നില്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ മോഹൻലാൽ ചെയ്തത് വലിയ കാര്യം തന്നെ. മേജർ രവി ആ ഡ്രസ്സിട്ട് മോഹൻലാലിനോടൊപ്പം പോയത് ഒരിക്കലും പട്ടാളത്തിന് ഒരു അപമാനമല്ല, പട്ടാളത്തിന് അതെപ്പോഴും ഒരഭിമാനം തന്നെയാണ്. കാരണം നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ സിനിമാക്കാരനാണെങ്കിലും സിനിമാക്കാരൻ അദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് വന്നത്. പക്ഷേ അതിന് മുമ്പ് മിലിറ്ററിയിൽ ഉണ്ടായിരുന്ന സമയത്ത് കുറേ വർഷങ്ങളായി നമ്മുടെ അതിർത്തി കാത്ത ഒരു ഭടനാണ് മേജർ രവി. അതേപോലെ മോഹൻലാലും അഭിനയങ്ങളുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്നിട്ടും അദ്ദേഹം കേണൽ പദവി നേടിയപ്പോ അതിനുള്ള ട്രെയിനിങ്ങും മറ്റും കഴിഞ്ഞിട്ടാണ് ഈ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അവരെ വെറുതെ എന്തിനാണ് ചെളിവാരി എറിയുന്നത്? മോഹൻലാൽ കാണിക്കുന്നത് ചീപ്പ് ഷോ. ലാലിന്റെ പട്ടാള യൂണിഫോമിൽ ചെളി പുരണ്ടില്ലല്ലോ.
ചിലർ വെറുപ്പ് കൊണ്ട് മൂടുകയാണ് മോഹൻലാലിനെ. മലയാള സിനിമയുടെ സൂപ്പർ താരം എന്നതിലുപരി ലഫ്റ്റനന്റ് കേണൽ പദവി നേടിയിട്ടുള്ള താരമാണ് മോഹൻലാൽ. ഈ പദവി കിട്ടിയതിന്റെ പേരിൽ മുൻപ് പലപ്പോഴും അദ്ദേഹം വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം വിമർശനങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ വയനാട് സന്ദർശിക്കാൻ മോഹൻലാൽ പട്ടാളക്കാരനായി എത്തിയിരുന്നു. മാത്രമല്ല, തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. എന്നിട്ടും സോഷ്യൽ മീഡിയ മോഹൻലാലിനെ വിമർശിക്കുകയാണ്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് എഴുത്തുകാരൻ കൂടിയായ സന്ദീപ് ദാസ്. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾക്ക് സന്ദീപ് മറുപടി കൊടുക്കുന്നത്. വയനാടിന്റെ മണ്ണിൽ മോഹൻലാലിനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ ചിലർ ലാലിനെ വെറുപ്പ് കൊണ്ട് പൊതിയുന്നു. ലാല് കാണിക്കുന്നത് ചീപ്പ് ഷോ ആണെന്ന് കുറെ പേർ അഭിപ്രായപ്പെടുന്നു. ലാലിന്റെ പട്ടാള യൂണിഫോമിൽ ചെളി പുരണ്ടില്ല എന്ന് ചിലർ വിമർശിക്കുന്നു. ഇയാൾ അവിടെ പോയിട്ട് എന്ത് കാട്ടാനാണ് എന്ന ചോദ്യം ഉന്നയിക്കുന്നു. മോഹൻലാലിന് മറ്റുള്ള സൈനികരെ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കണ്ണുനീർ കൊണ്ട് പ്രളയമുണ്ടായ പ്രദേശത്ത് ഒരു ചെറുപുഞ്ചിരി വിരിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോഹൻലാൽ വയനാട് സന്ദർശിച്ചത്. അതിനെ പോസിറ്റീവായിട്ടല്ലേ സമീപിക്കേണ്ടത്? ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഒരു ചെറിയ വീടിന്റെ ഉമ്മറത്ത് ഒരു കൂട്ടം ജവാന്മാർ ഇരുന്നു കൊണ്ട് ഉറങ്ങുന്ന കാഴ്ച. വയനാട്ടിലുള്ള ആർമി ഉദ്യോഗസ്ഥർ നേരെ ചൊവ്വേ നീണ്ടു നിവർന്ന് കിടന്നിട്ട് തന്നെ ദിവസങ്ങളായിട്ടുണ്ടാകും. അത്ര വലിയ കഷ്ടപ്പാടുകളാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തോളം ആളുകളാണ് വയനാടിന്റെ മുക്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്നത്. സൈനികരും മറ്റുള്ള ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും സാധാരണക്കാരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുന്നുണ്ട്. അവർക്ക് ഊർജം പകരാൻ മോഹൻലാലിന്റെ വരവിന് സാധിക്കും. മലയാളികൾക്ക് അദ്ദേഹം ഒരു കുടുംബാംഗത്തെ പോലെയാണ്. ഈ ദുരന്തത്തിൽ നാനൂറിലധികം പേർ മരിച്ചു കഴിഞ്ഞു. ഇരുന്നൂറിലധികം മനുഷ്യരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരുടെ ബന്ധുക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്ന് ആലോചിച്ച് നാം ഇപ്പോഴും വിഷമിക്കുകയാണ്. ആ സാധുക്കളെ കാണാനാണ് മോഹൻലാൽ പോയത്. അവരുടെ ദുഃഖം പൂർണ്ണമായും മാറ്റാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരിക്കും. പക്ഷേ അവർക്ക് ചെറിയ ഒരു ആശ്വാസം പകരാൻ ലാലിന് സാധിക്കും. അത് വലിയൊരു കാര്യം തന്നെയാണ്. വയനാടിന്റെ അതിജീവനത്തിനു വേണ്ടി മോഹൻലാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു എന്ന കാര്യവും മറക്കരുത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം മാതൃകയാവുകയാണ്. മോഹൻലാൽ വയനാട് സന്ദർശിച്ചപ്പോൾ ആളുകൾ കോപാകുലരാകുന്നു. അദ്ദേഹം അവിടെ പോയില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു തര മറ്റൊരു തരത്തിൽ വിമർശനം ഉയരുമായിരുന്നു. ഇയാൾക്ക് എന്തിനാണ് കേണൽ പദവി കൊടുത്തത് എന്ന് പലരും ചോദിക്കുമായിരുന്നു. ലാൽ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്തുന്ന പ്രവണത ശരിയല്ല. മോഹൻലാലിനെ കണ്ടപ്പോൾ വയനാട്ടിലെ ആളുകൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിരിക്കുന്നുണ്ട്. ലാലിനോട് ഐക്യപ്പെടാൻ അത് തന്നെ മതിയാകും എന്ന് പറഞ്ഞാണ് ദാസിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.